അപ്പോൾ ഇന്ന് നമുക്ക് ചോറ് വിളമ്പാം. എല്ലാവരും ഊണം കഴിക്കാൻ റെഡി ആയിക്കോളൂ. ഇതാ ചോറ് വിളമ്പിയിട്ടുണ്ട്, ഇത് മതി. നമുക്ക് കുറച്ച് വഴുതനങ്ങ പുളി ഇഷ്ടമാണോ? വഴുതനങ്ങ പുളി എല്ലാവർക്കും നല്ലതാണ് കേട്ടോ വഴുതനങ്ങ പുളി. അപ്പോൾ വഴുതനങ്ങ പുളി, പിന്നെ നമുക്ക് നമ്മുടെ നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി, ബീറ്റ്റൂട്ട് കിച്ചടി എനിക്ക് ഇഷ്ടമാണ് ബീറ്റ്റൂട്ട് കിച്ചടി കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ഇതാ മണി മണിത്തക്കാളിയുടെ ഇത് മണിത്തക്കാളി, ഇത് വളരെ നല്ലതാണ് നമ്മുടെ വായ്പുണ്ണിനും വയറ്റിലെ അൾസറിനുമൊക്കെ നല്ലതാണ് മണിത്തക്കാളി. നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. നാളെ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നല്ലേ. അപ്പോൾ മണിത്തക്കാളിയുടെ തോരൻ, എനിക്ക് ഈ തോരനുമൊക്കെയാണല്ലോ എൻ്റെ ഭക്ഷണം. ചോറിനേക്കാളിലൊക്കെ ഒരുപാട് ഞാൻ കൂട്ടാൻ തോരനൊക്കെ എടുക്കുമെന്ന് നിങ്ങൾക്കറിയാം. ഇനി നമുക്ക് അച്ചാർ, അച്ചാർ എന്തിനാന്ന് ചോദിക്കാം, പക്ഷേ നമുക്ക് അച്ചാറും കൂടി ഇത്തിരി വിളമ്പാം. ഇനി നമുക്ക് പപ്പടം എടുക്കാം. പപ്പടം എടുക്കാം. ഇനി നമുക്ക് പപ്പടം എടുക്കാം. അപ്പോൾ നമുക്ക് ചോറ്, വഴുതനങ്ങ പുളി, ബീട്രൂട്ട് കിച്ചടി, പപ്പടം, നമ്മുടെ ഉപ്പുമാങ്ങ അച്ചാറ്, മണിത്തക്കാളി തോരൻ, മണിത്തക്കാളിയുടെ ഇല തോരൻ, ദാ തൈര്. ഇനിയുണ്ട്, ഇതൊക്കെ മതി അല്ലേ? ഇതൊക്കെ പോരെ? അപ്പം നമുക്ക് ഈ മണിത്തക്കാളിയുടെ ഇല എങ്ങനെ തോരൻ വയ്ക്കുന്നതെന്നറിയാമോ? മണിത്തക്കാളി ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ ഇവിടെ കണ്ട് വെച്ചിരുന്നു മണിത്തക്കാളി ഇല, അതെവിടെ വെച്ച് ഞാൻ ഇവിടെ ഞാൻ പാത്ത് വെച്ചിരുന്നു കേട്ടോ. മണിത്തക്കാളി നമ്മുടെ തക്കാളി പോലെ കുഞ്ഞു കുഞ്ഞു തക്കാളിയെപ്പോലല്ല, കുഞ്ഞു കുഞ്ഞ് അരിയാണ് അതിൻ്റെ, തക്കാളിയെ പോലെ ഇരിക്കുന്നു, തക്കാളി പോലെ ഇരിക്കുന്നു. അപ്പോൾ അത് അതിൻ്റെ ഇല കൊണ്ടുവന്നിട്ട് ചെറിയ ചെറിയ കായും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കടുക് താളിച്ചിട്ട് അതിലേക്കിട്ട് ഇത്തിരി വെള്ളവും കുടഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് ഒരു പച്ചമുളകും കീറിയിട്ട് തല്ലിപ്പൊത്തി ചീനച്ചട്ടി തന്നെ വെക്കണം. വെച്ച് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് വെച്ച് കഴിയുമ്പം നമുക്ക് പിന്നെ എന്നിട്ട് ആ എന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് അത് തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾ മഞ്ഞൾപ്പൊടി മഞ്ഞളും കൂടെ മിക്സിയുടെ ബൗളിൽ ഒന്ന് കറക്കിയിട്ട് ഈ ആവിയിൽ വെന്തുകൊണ്ടിരിക്കുന്ന ഇലയിലേക്ക്, മണിത്തക്കാളിയുടെ ഇലയിലേക്ക് കോരിയിട്ട് ഇളക്കി വീണ്ടും ഒന്നുകൂടെ തല്ലിപ്പൊത്തി ഒരാവി കൂടെ കയറ്റിയെടുക്കുന്ന തോരനാണിത്. കണ്ടോ, ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ചോറും നമ്മുടെ വഴുതനങ്ങ ഒഴിച്ചുകറി, ബീറ്റ്റൂട്ട് കിച്ചടി, പപ്പടവും തൈരുമാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഊണ് കഴിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളെല്ലാവരും എൻ്റെ ഊണിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും വരുമല്ലോ അല്ലേ? നിങ്ങൾ വരുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഞാനിവിടെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ സരസ്വതി ടീച്ചർ.